ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ക്രഷറിൽ തന്നെയാണ് കേട്ടോ. ദേ നമ്മുടെ അനീഷേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ക്രഷർ വരുന്നത് മുക്കത്തുള്ള തോട്ടുമുക്കം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ അടിപൊളി കാഴ്ചയാണേ. ഓരോ വണ്ടികളൊക്കെ ഇത് ലോഡുമായിട്ട് പോകുന്നുണ്ട്. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. നമ്മളെന്തായാലും പുറപ്പെടാനായില്ല, കാരണം കുറച്ച് സമയം കഴിയും. കാരണം ഇപ്പോൾ നമ്മൾ സ്കൂൾ ടൈമിനാണുള്ളത്. സ്കൂൾ ടൈം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റത്തുള്ളൂ വണ്ടി. ഈ വെള്ളച്ചാട്ടമൊക്കെ നോക്കി മനോഹരമായൊരു കാഴ്ചയാണ്. ദൂരെയായിട്ട് ഒരുപാട് മലനിരകളൊക്കെ കാണുന്നുണ്ട് കണ്ടോ. അതേപോലെ നമ്മുടെ ക്രഷറിലോട്ട് ഇതേ വണ്ടികളിങ്ങനെ ഓരോന്നായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോഴേ നമ്മൾ ലോഡുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ മുന്നിലായിട്ട് ഇതേ കണ്ടോ, ഓരോ വണ്ടികളിങ്ങനെ കയറ്റം കയറി അങ്ങനെ സാവധാനം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ലോഡും വണ്ടി ആയി കഴിഞ്ഞാൽ അങ്ങനെ കാരി കാരി പോവേ ഉള്ളൂ കേട്ടോ. ഇതേ ഒരു വണ്ടി കണ്ടോ, പതിയെ ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മൾ ഒരുപാട് ഓടി ഓടി ഏതാണ്ട് കൂരാച്ചുണ്ട് എത്താറായിട്ടുണ്ട്. ദേ നല്ലൊരു കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വണ്ടി കണ്ടോ. വളരെ പതിയെ മാത്രമേ ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ, കാരണം നല്ല ലോഡാണ്. നല്ല ലോഡാണെന്ന് വെച്ചാൽ കയറ്റം പതിയെ നമ്മുടെ ഹെവി വണ്ടികൾ കയറാറുള്ളൂ. അതുകൊണ്ട് കാറും എടുത്ത് പോകുന്ന ആളുകൾ ഹെവി വണ്ടിയുടെ തൊട്ടടുത്തായിട്ട് പിറകിലായിട്ട് വാഹനം ഓടിക്കാതെ ശ്രദ്ധിക്കുക. അപ്പൊ ഇവിടെയൊക്കെ കണ്ടോ, നല്ല മനോഹരമായൊരു കാഴ്ചയാണ്. ഇന്നും ചെറിയ രീതിയിലുള്ള വെയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പോലും മൊത്തത്തിൽ മൂടിക്കെട്ടിയ ഒരു കാലാവസ്ഥ തന്നെയാണ്. റോഡൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ പോകുന്ന വഴിയൊക്കെ നല്ല മനോഹരമായ സ്ഥലങ്ങളാണ്. ദേ നമ്മുടെ ഫ്രണ്ടിലായിട്ട് ഒരു വണ്ടി ലോഡുമായിട്ട് പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ ഏതാണ്ട് സൈറ്റിലെത്താറായിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ കമ്പനിയുടെ സൈറ്റാണ് കേട്ടോ. ദേ ഇവിടെ റോഡ് സ്ലിപ്പാകുന്നത് കൊണ്ട് റോഡിലൊക്കെ മൊത്തം വരയിട്ട് വെച്ചിട്ടുണ്ട്. അധികവും മഴ പെയ്താൽ വെള്ളം ഒലിച്ചിറങ്ങുന്ന സ്ഥലമാണ്. ദേ ഇവിടെയൊക്കെ കെട്ടിൻ്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഇവിടെ എവിടെയോ സാധനം തട്ടണം, എവിടെയാണെന്ന് മനസ്സിലായില്ല. നമ്മൾ ഇവിടെ ആദ്യമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മലയോര ഹൈവേയുടെ ഭാഗമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സൈറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതെ ഇവിടെയാണ് നമുക്ക് ലോഡ് തട്ടേണ്ട സ്ഥലം. ഒരു വലിയ പാറയുടെ മുകളിലാണ്. അപ്പോൾ തൊട്ട് മുന്നിലായിട്ട് ദേ മറ്റൊരു വണ്ടി നിൽപ്പുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വണ്ടിയുടെ മുകളിലൊന്ന് കയറണം. ഇതിൻ്റെ മുകളിൽ പായക്കിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പായൊക്കെ കഴിക്കണം, അതാണ് അടുത്ത പരിപാടി. നമ്മൾ ക്രഷറിൽ നിന്ന് ലോഡ് കയറ്റി കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും മുകളിൽ പായിട്ട് മൂടിയിട്ടാണ് കൊണ്ടുപോവാറ്. അതെല്ലാ വണ്ടിയും അങ്ങനെ കൊണ്ടുപോകണം, അതാണ് നിയമം. ഇല്ലെങ്കിൽ നമ്മളെ പോലീസുകാർ തടഞ്ഞു നിർത്തി ഫൈൻ ഈടാക്കും. ഇപ്പം എന്തായാലും ഇതേ നമ്മൾ പായക്കെട്ടിട്ടാണ് പോകുന്നത്. ഇനിയിപ്പോൾ മുകളിൽ കയറി പായൊക്കെ മടക്കി വെക്കണം കേട്ടോ. കണ്ടോ, മൊത്തത്തിൽ പായിട്ടിട്ടാണ് നമ്മുടെ പരിപാടിയൊക്കെ നടക്കുന്നത്. അപ്പോൾ പായൊക്കെ കഴിച്ചത് നമ്മുടെ വണ്ടി ലോഡ് കെട്ടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലോഡൊക്കെ തട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ലോഡെടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. ദേ ഇതാണ് ആ ലൊക്കേഷൻ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയൊക്കെ നോക്കി നല്ല അടിപൊളി കാഴ്ചയാണിതേ. നല്ലൊരു ചെറിയ സെൻട്രലായിട്ടൊരു ചെറിയ റോഡ്, സൈഡിലൊക്കെ മൊത്തം റബ്ബർ തോട്ടങ്ങളും അതുപോലെ മറ്റു പല കൃഷികളും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി റോഡാണേ. പക്ഷെങ്കിൽ റോഡ് എന്ന് പറയുന്നത് കുലുങ്ങി കുലുങ്ങിയാണ് പോകുന്നത്. നമ്മുടെ ഹൈവേയിലെ റോഡ് പോലെ BMBC റോഡല്ല കേട്ടോ. അങ്ങനെ നമ്മൾ ബാലുശ്ശേരി ടൗണിലായിട്ട് എത്തിയിട്ടുണ്ടേ. എന്തേ ഇതാണിപ്പോ ബാലുശ്ശേരി ടൗണിന്റെ ഒരു അവസ്ഥ. ബസ്സൊക്കെ ദേ മുന്നിൽ പോകുന്നുണ്ട്. നല്ല അടിപൊളി ബസ്സാണ് ഈ റൂട്ടിലൊക്കെ. അപ്പൊ ആകാശത്ത് നോക്കിയത് കാർമേഘങ്ങളൊക്കെ ചില സ്ഥലങ്ങളിൽ ഇരുണ്ട് കൂടുന്നുണ്ട്, പക്ഷെ വെയിലില്ല കേട്ടോ.
ബാലുശ്ശേരി ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറുന്ന കാഴ്ചയൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡിന്റെ വർക്കൊക്കെ നമ്മുടെ കമ്പനിയാണ് കേട്ടോ ഏറ്റെടുത്ത് ചെയ്തത്. അപ്പോൾ കുറച്ച് കാലമായി ബസ് സ്റ്റാൻഡൊക്കെ അടിപൊളിയാണ്. അതേപോലെ റോഡൊക്കെ നല്ല രീതിയിൽ വീതിയൊക്കെ കൂടിയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് ഇത് മഴയൊക്കെ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ കുറച്ച് ദൂരം എത്തിയേ ഉള്ളൂ. ദേ കണ്ടോ, ഇവിടെ ഒന്നും മഴ പെയ്തതേ ഇല്ല, മൊത്തം മഴ പോയി കേട്ടോ. അപ്പൊ ഞങ്ങളെന്തായാലും നല്ല ഓട്ടത്തിൽ തന്നെയാണ്. ഇപ്പൊ ബാലുശ്ശേരിയൊക്കെ കഴിഞ്ഞ് നേരെ താമരശ്ശേരി ഭാഗത്തോട്ടായിട്ട് വെച്ച് പിടിക്കുന്നുണ്ട്. അപ്പൊ നമ്മളങ്ങനെ നമ്മുടെ അവസാന ലോഡും കയറ്റി നേരെ നമ്മുടെ നാട്ടിലോട്ട് വടകരയിലോട്ട് വെച്ച് പിടിക്കുന്നുണ്ട്. ഇപ്പൊ ഏതാണ്ട് എവിടെയോ എത്തിയിട്ടുണ്ട്. മഴ ഒക്കെ പെയ്ത് തുടങ്ങി കേട്ടോ. ഏകദേശം ബാലുശ്ശേരി എത്താറായിട്ടുണ്ട്. വട്ടോളി ബസാറിലായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് ഇതേ മഴയൊക്കെ പെയ്തു കണ്ടോ. ഇനിയിപ്പം നമ്മുടെ നാട്ടിലോട്ട് എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. നല്ല ഇടിവെട്ട് മഴ ഇപ്പൊ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതേ ബൈക്കൊക്കെ ഇവിടെ സൈഡാക്കി ഓരോരുത്തർ. നമ്മളങ്ങനെ പേരാമ്പ്ര എത്തി. നല്ല മഴയാണ് കേട്ടോ. അതേപോലെ തന്നെ നേരമൊക്കെ ഇതേ ഇരുട്ടി തുടങ്ങി. ഇനി എപ്പം നമ്മൾ ലോഡ് തട്ടി വീട്ടിലെത്തും എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഇതാണ് കേട്ടോ അവസ്ഥ. മൊത്തം ബ്ലോക്കും മഴയും ആകപ്പാടെ സീ മൊത്തം കോൺട്രയാണ്.